നമസ്കാരം ഞാൻ ഡോക്ടർ ശാന്തിരാജിൻ്റെ മലബന്ധം നമ്മൾ ജീവിതത്തിൽ ഒന്നെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും അപ്പം എങ്ങനെ മരുന്നിന്റെ ഒന്നും സഹായമില്ലാണ്ട് നമുക്ക് നാച്ചുറലി ഈ മലബന്ധം കുറയ്ക്കാം അല്ലെങ്കിൽ എങ്ങനെ മാറ്റിയെടുക്കാം എന്ന് നോക്കാം നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ വേസ്റ്റ് പ്രൊഡക്റ്റ് ആയി പോകുന്ന വസ്തുവാണ് മലം എന്ന് പറയുന്നത് അപ്പം ഇത് വൻകുടലിലാണ് രൂപപ്പെടുന്നത് ഈ വൻകുടലിൽ രൂപപ്പെടുന്ന സമയത്ത് ഇതിനുള്ളിൽ ഉണ്ടാകുന്ന ജലാംശങ്ങൾ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ നമ്മുടെ ശരീരം വലിച്ചെടുക്കും ആദ്യമേ വലിച്ചെടുത്തിട്ടുണ്ടാവും എന്നാലും ബാക്കി വരുന്ന ജലാംശം എന്തെങ്കിലും ഈ വേസ്റ്റ് പ്രൊഡക്റ്റിലുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ഇത് വലിച്ചെടുക്കും വലിച്ചെടുക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ദിവസവും കുടിക്കുന്നില്ല എങ്കിൽ ഇത് ഭയങ്കര ഡ്രൈ ആയി പോവുകയും നമുക്ക് മലബന്ധം ഉണ്ടാവാൻ കാരണമാവുകയും ചെയ്യും ഇതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രണ്ടാമതായിട്ട് നമ്മൾ നന്നായിട്ട് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല എങ്കിൽ ഫൈബർ റിച്ചായിട്ട് എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള ഫൈബർ ഉണ്ട് സൊളിബിൾ ഫൈബറും ഇൻസൊലിബിൾ ഫൈബറും ഉണ്ട് പക്ഷെ നമ്മൾ ഫൈബർ നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല എങ്കിൽ ഈ നാരുകൾ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വൻകുടലിലും ഒക്കെ ഒരു ടോക്സിൻസ് റിമൂവ് ചെയ്യുന്ന രീതിയിലാണ് പ്രവർത്തിക്കുക അതായത് നമ്മുടെ വൻകുടലും ചെറുകുടലിലും കാണുന്ന എല്ലാ ടോക്സിൻസും ഇത് ക്ലീൻ ആക്കിക്കൊണ്ട് വരികയും ലാസ്റ്റ് അത് മലമായിട്ട് പുറന്തള്ളപ്പെടുകയാണ് ചെയ്യാം അപ്പൊ ആവശ്യത്തിനുള്ള നാരുകൾ നമ്മുടെ ഭക്ഷണത്തിൽ അടങ്ങിയിട്ടില്ല എങ്കിൽ നമ്മുടെ വൻകുടലിലും ചെറുകുടലിലും കാണുന്ന ടോക്സിൻസ് നീക്കം ചെയ്യാൻ പറ്റാണ്ട് വരികയും നമുക്ക് മലബന്ധം ഉണ്ടാവുകയും ചെയ്യും ഇതാണ് മലബന്ധത്തിന്റെ വേറൊരു കാരണം എന്ന് പറയുന്നത് അടുത്ത കാരണമായിട്ട് പറയുന്നത് നമുക്കറിയാം നമ്മുടെ വൻകുടലിന്റെ മൂവ്മെന്റിനനുസരിച്ചാണ് ഈ മലം പുറത്തോട്ട് പുറന്തള്ളപ്പെടുന്നത് അപ്പൊ നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള വ്യായാമം ഇല്ല എങ്കിൽ നമ്മുടെ ഈ മൂവ്മെന്റ് ശരിക്കും നടക്കാണ്ടിരിക്കുകയും മലബന്ധം ഉണ്ടാവുകയും ചെയ്യും അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാവരും ഒന്നും വ്യായാമം ചെയ്തിട്ടൊന്നും അല്ലല്ലോ അവരുടെ വയറ്റീന് പോകുന്നത് ഡോക്ടറെ എന്ന് വിചാരിക്കുന്നുണ്ടാവും പക്ഷേ നമ്മൾ നമ്മുടെ ശരീരം ആവശ്യത്തിന് അനങ്ങുന്നില്ല നമ്മളൊന്നും ആവശ്യത്തിന് നടക്കുന്നില്ല ഓടുന്നില്ല അല്ല എങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ വെള്ളവും കുടിക്കുന്നില്ല നാരുകളടങ്ങിയ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല എങ്കിൽ ഈ മലബന്ധം കൂടുതലായിരിക്കും അപ്പം തലതിൻ്റെ മൂവ്മെൻറ്റ് നന്നായിട്ട് നടക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ശരീരമൊക്കെ ഒന്ന് അനങ്ങുകയും വ്യായാമമൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് അപ്പം ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ കൂടാതെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ബാധിക്കുന്ന ചെറിയ ചെറിയ ചേഞ്ചസ് നമുക്കറിയാം പലർക്കും ഒരു ടൈം ഉണ്ടാവും വൈറ്റീന്ന് പോകാനായിട്ട് രാവിലെ എണീറ്റ് പല്ലക്കെ തേച്ചതിന് ശേഷമായിരിക്കും ചിലർക്ക് വൈറ്റ് ചെയ്യുന്നു പോകാം ചിലവർക്ക് രാവിലെ എണീറ്റ വളരെ വൈറ്റ് പോകണമെങ്കിലും ചിലവർക്ക് രാവിലെ ഒന്നും വൈറ്റീന്ന് പോകില്ല രാത്രി മാത്രമേ വൈറ്റീന്ന് പോകുള്ളൂ ചിലവർക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ മാത്രമേ വൈറ്റീന്ന് പോവുള്ളൂ അപ്പം ഇങ്ങനെ പല തരത്തില് പല ആൾക്കാരുണ്ടാവും അതായത് ഒരു സമയം ഉണ്ടാവും നമുക്കെല്ലാം വൈറ്റീന്ന് പോകാം ആ നമ്മുടെ ശരീരത്തിന്റെ നേച്ചർ അങ്ങനെ തന്നെയാണ് കാരണം നമുക്കെല്ലാം ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട് അതുകൊണ്ടാണ് നമ്മൾ എത്ര അൽറാം വെച്ചിട്ടില്ല എങ്കിലും ഒരു ടൈം കഴിയുമ്പോൾ നമ്മൾ എണീക്കുന്നതും അതുപോലെ ഒരു ടൈം കഴിയുമ്പോൾ നമുക്ക് ഉറക്കം വരുന്നതും അപ്പൊ അതുപോലെ തന്നെ വയറ്റീന്ന് പോവാനും ചിലവർക്ക് സമയമുണ്ടാകും ഈ സമയം ഒന്ന് മാറുമ്പോഴൊക്കെ മലബന്ധം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് കാരണം അവർക്ക് ആ ടൈമിൽ തന്നെ പോയിട്ടില്ല എങ്കിലും പിന്നെ ആ ദിവസം പോവുകയില്ല അങ്ങനെ ആ ദിവസം പോവാണ്ടിരുന്നു കഴിഞ്ഞാലോ നമുക്ക് മൊത്തത്തിൽ ഒരു മൊത്തത്തിലൊരു മൂഡൌട്ടായിരിക്കും അല്ലെ എന്തോ ഒരു തൃപ്തിക്കുറവ് നമുക്ക് ഫീൽ ചെയ്യും അങ്ങനെ ടൈം ചേഞ്ച് ചെയ്താലും നമുക്ക് മലബന്ധം ഉണ്ടാവാം അതുപോലെ തന്നെ നമ്മൾ സാധാരണ ജീവിക്കുന്ന ലൈഫിനേക്കാളും കുറച്ചും കൂടെ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ നമുക്ക് കൂടുമ്പോഴും ഈ മലബന്ധം ഉണ്ടാവാം അല്ലാണ്ട് നമുക്ക് പൊണ്ണത്തടി ഉണ്ടെങ്കിൽ ഒബേസിറ്റി ഉണ്ടെങ്കിൽ പ്രമേഹ രോഗികൾക്ക് തൈറോയിഡ് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തൈറോയ്ഡ് ഹോർമോണിൻ്റെ കുറവുണ്ടായിട്ടുണ്ട് എന്തെങ്കിലും തരത്തിലുള്ള കുടൽ രോഗങ്ങൾ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ മലാശയത്തിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ട് ഇല്ല ക്യാൻസർ പോലുള്ള ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മലബന്ധം ഒരു ലക്ഷണമായിട്ടും കാണിക്കും അപ്പം ഇങ്ങനെയുള്ള രോഗങ്ങളൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ ആദ്യം മാറ്റേണ്ടത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലാണ് അപ്പം ഇത് മാറാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് നോക്കാം പലർക്കും ഈ മലബന്ധം ഉണ്ട് എന്ന് തുറന്നു പറയാൻ മടിയുള്ളവരുണ്ട് അല്ല എങ്കിൽ മലബന്ധത്തിന് ആശുപത്രിയിൽ പോയിട്ട് മെഡിസിൻ വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട് അപ്പം അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കാരണം നമ്മൾ നാച്ചുറൽ ആയിട്ട് മാറ്റേണ്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് അത് അവർക്ക് ഉപകാരപ്പെടും അങ്ങനെയുള്ളവരുണ്ട് എന്ന് എടുത്ത് പറയാൻ കാരണം ഞാനും അങ്ങനെ ഒരു തരുത്തിപ്പെട്ട ആളായിരുന്നു എനിക്ക് ഞാൻ എൻ്റെ കോളേജ് ലൈഫിൽ ഫസ്റ്റ് ഇയറിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് എനിക്ക് മലബന്ധം ഉണ്ടാകുന്നത് അതുവരെ ഞാൻ ഇങ്ങനെ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്തിട്ടേയില്ല എന്റെ വിചാരം നാച്ചുറൽ ആയിട്ട് നടക്കുന്ന ഒരു പ്രോസസ് അല്ലേ എന്നും മൂത്രം ഒഴിക്കുന്ന പോലെ തന്നെ വൈറ്റ് അങ്ങ് പൊയ്ക്കോളും അങ്ങനെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് പക്ഷേ നമ്മുടെ ലൈഫ് എല്ലാം മാറി ഞാൻ ഹോസ്റ്റലിൽ എത്തുമ്പോൾ അവിടുത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊന്നും നമുക്ക് ചേരുന്നതായിരുന്നില്ല അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ ഭക്ഷണത്തിനും നല്ല വ്യത്യാസം വന്നിരുന്നു അപ്പൊ എന്റെ അമ്മ കുറച്ചും കൂടി ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളാണ് അതായത് നമ്മൾ കറക്റ്റ് നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടോ അല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ ആവശ്യത്തിന് നമ്മൾ കഴിക്കുന്നുണ്ടോ പഴങ്ങളൊക്കെ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ എൻ്റെ അമ്മ ചെക്ക് ചെയ്യുന്ന കൂട്ടത്തില് അതുകൊണ്ട് തന്നെ അത്രയും കാലം എനിക്ക് മലബന്ധം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടേ ഉണ്ടായിട്ടില്ല അപ്പോൾ ഹോസ്റ്റലിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഫസ്റ്റ് ഇങ്ങനെ മലബന്ധം ഉണ്ടാകുന്നത് അപ്പം എനിക്ക് ഫ്രണ്ട്സിനോട് പറയാൻ ഭയങ്കര നാണക്കേടായിരുന്നു കാരണം ഒന്നാമത്തെ കമ്പനിയായി വരുന്നതേ ഉള്ളൂ ഉള്ളവരൊന്നും അങ്ങനെ അധികം ഉണ്ടായിട്ടില്ല അപ്പം ഞാൻ വിളിച്ച് അമ്മയോട് പറഞ്ഞു അമ്മ ഇങ്ങനെ മലബന്ധമാണ് എന്ന് പറഞ്ഞപ്പം അമ്മ ആദ്യം പറഞ്ഞ കാര്യം നന്നായിട്ട് വെള്ളം കുടിക്കാനാണ് അപ്പോൾ ഹോസ്റ്റലിൽ ചെല്ലുമ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറി നമ്മുടെ കാര്യങ്ങളൊന്നും നോക്കാൻ ആരും ഉണ്ടാവില്ല അങ്ങനെ ആയപ്പോൾ എന്റെ വെള്ളം കുടി ഒന്ന് കുറഞ്ഞായിരുന്നു അപ്പം ആ ടൈമിൽ നന്നായിട്ട് വെള്ളം കുടിക്കാനാണ് എന്റെ അമ്മ ആദ്യം പറഞ്ഞ തന്നൊരു ടിപ്പ് അപ്പം അതുതന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നന്നായിട്ട് വെള്ളം നമ്മൾ ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ദിവസവും കുടിക്കുക നമ്മൾ ആവശ്യത്തിന് നമ്മുടെ ബോഡി ഹൈഡ്രേറ്റ് ആയിട്ട് വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് മലബന്ധം ഇല്ലാണ്ടിരിക്കുകയുള്ളൂ നന്നായിട്ട് വെള്ളം കുടിക്കാം ഇല്ല എങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വൻകുടലിൽ എത്തുമ്പോൾ അതിലുള്ള ജലാംശം എല്ലാം വലിച്ചെടുത്ത് കഴിയുമ്പോൾ ബാക്കി മലത്തിന് പോകാനായിട്ടുള്ള വെള്ളം ഉണ്ടാവില്ല അത് ഡ്രൈ ആവുകയും പോകാൻ ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്യും രണ്ടാമതായിട്ട് നന്നായിട്ട് പച്ചക്കറിയും പഴങ്ങളും നാരുകളടങ്ങിയ ഭക്ഷണങ്ങളും കഴിക്കാം ചോറ് കഴിക്കുന്നവർ വരെ ചുമന്ന അരി തവിട് കൂടുതൽ അടങ്ങിയിട്ടുള്ള അരി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പൊ ഇങ്ങനെ നന്നായിട്ട് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിച്ചാലും നമ്മുടെ വയറ്റിൽ നിന്ന് നന്നായിട്ട് പൊയ്ക്കോളും അതുപോലെ രാവിലെ എണീറ്റ് വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്കും രാവിലെ തന്നെ പോകണമെന്ന് നിർബന്ധമുള്ളവർക്കും എണീറ്റ് കഴിഞ്ഞാൽ ഒരു രണ്ട് ഗ്ലാസ് ഇളം ചൂട് വെള്ളം വെറും വയറ്റിൽ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇല്ല എങ്കിൽ ഇട്ട വെള്ളമാണെങ്കിലും കുടിക്കാം ഇട്ട വെള്ളം ഒരുപാട് നല്ലതാണ് മലബന്ധത്തിനൊക്കെ ഒരുപാട് നല്ലതാണ് അപ്പോൾ ആ രണ്ട് ഗ്ലാസ് വെള്ളം രാവിലെ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നിങ്ങളുടെ വയറ്റിൽ നിന്ന് നന്നായിട്ട് പോകും കൂടാണ്ട് നമ്മൾ ഇരിക്കുന്ന പോഷിച്ച് ക്ലോസറ്റിൽ ഇരിക്കുന്ന പോഷിച്ച് എപ്പോഴും ഇന്ത്യൻ ക്ലോസറ്റ് തന്നെയാണ് നമ്മുടെ ശരീരത്തിനും അതുപോലെ മലബന്ധം കുറയ്ക്കുവാനും നല്ലത് പക്ഷേ യൂറോപ്യൻ ക്ലോസിറ്റീവ് ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മുന്നോട്ടാഞ്ഞോ അല്ലെങ്കിൽ പുറകോട്ടിങ്ങനെ ചാരിയോ ഇരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എപ്പോഴും നടന്ന് വൃത്തി നേരെ ഇരിക്കുന്നതാണ് നല്ലത് അതുപോലെ തന്നെ നമ്മുടെ മുട്ടിന്റെ ഭാഗം കുറച്ചൊന്ന് പൊന്തിയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അങ്ങനെയാണെങ്കിൽ മലം നല്ല ഈസി ആയിട്ട് പൊയ്ക്കൊള്ളും നമ്മുടെ തൊടേൻ്റെ ഒക്കെ ഒന്ന് ലൂസാവുകയും മലബന്ധം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കാവുകയും ചെയ്യും കൂടാണ്ട് വയറ്റീന്ന് പോയി കഴിഞ്ഞാൽ തൃപ്തി കിട്ടാത്ത ആൾക്കാരുണ്ടാവും അപ്പം അങ്ങനെയുള്ളവർക്കും ഈ പൊസിഷൻ നല്ലതായിരിക്കും നമ്മുടെ മുട്ടൊന്ന് കുറച്ച് പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതാകുമ്പോൾ നിങ്ങൾ കാല് നില തുറച്ചാലും നമ്മുടെ ഹീലിന്റെ ഭാഗം ഉണ്ടല്ലോ ഒന്ന് കുറച്ച് ഒത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ മുട്ട് കൊത്തും അത് മലബന്ധം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും ഇല്ല എങ്കിൽ ഇന്ത്യൻ ക്ലോസ്സെറ്റ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പക്ഷേ നേരം ഒന്ന് വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാം അതായത് കൂടുതൽ നേരം ഒരു നാൽപ്പത് മിനിറ്റൊക്കെയാണ് വ്യായാമം ചെയ്യേണ്ടത് പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ രാവിലെ രണ്ട് ഗ്ലാസ് വേളം ചൂടുവെള്ളം കുടിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ ആ ടൈമിൽ ഒരമണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതും വയറ്റീന്ന് പോക്ക് എളുപ്പമാക്കി കിട്ടും പ്രത്യേകിച്ച് മലയാളികൾ നമ്മൾ കൂടുതൽ നോൺ വെജ് കഴിക്കുന്നവരാണ് അങ്ങനെ നോൺ വെജ് കഴിക്കുന്നവർ പ്രത്യേകിച്ച് ചിക്കനും മുട്ടയൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നവർക്ക് വയറ്റീന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും അപ്പൊ അത് തിന്നാണ്ടിരിക്കല് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടല്ലേ അപ്പോൾ അതിനെന്താ ചെയ്യാന്ന് എന്ന് വെച്ചാൽ ഭക്ഷണം നമ്മൾ എന്തെങ്കിലും നോൺ വെജ് കഴിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം എന്തെങ്കിലും സാലഡ്സ് കൂടുതലായിട്ട് ഉൾപ്പെടുത്താം അല്ലെങ്കിൽ അതിൻ്റെ കൂടെ പച്ചക്കറിയും ഫ്രൂട്ട്സോ എന്തെങ്കിലും അത് കഴിഞ്ഞിട്ടൊക്കെ കഴിക്കാം അപ്പം മലബന്ധം ഉണ്ടാവില്ല നമ്മൾ ഈ കണ്ടിട്ടില്ലേ ഒക്കെ ഫുഡ് മെനുവില് അവർ നോൺ വെജിൻ്റെ കൂടെ കുറേ പച്ചക്കറികളും വെച്ചിരിക്കും അതേപോലെ മലബന്ധം ഉണ്ടാവാണ്ടിരിക്കാനാണ് അപ്പം നമ്മളും അതുപോലെ എന്തെങ്കിലും കക്കിരിയോ ചള്ളാസോ ഒക്കെ ഈ നോൺ വെജ് കഴിച്ചതിന് ശേഷം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ട് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നിങ്ങൾ കുറച്ച് കറുത്ത ഉണക്ക മുതിരി ഇട്ട് വെക്കുക രാവിലെ എണീറ്റ് അത് വെറും വയറ്റിൽ കുടിക്കുക ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു വസ്തുവാണ് ഈ കറുത്ത മുതിരി എന്ന് പറയുന്നത് കറുത്ത ഉണക്ക മുന്തിരി അപ്പൊ ഇതും നിങ്ങളുടെ മലബന്ധം കുറയ്ക്കുന്നതിന് സഹായമാകും വയറ്റിൽ നിന്ന് പോകാൻ അങ്ങനെ സമയമൊന്നും വരുത്താത്തതിന് ഇനി തൊട്ട് വയറ്റീന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു ടൈം കണക്കാക്കി വെക്കുക എല്ലാ ദിവസവും ഒരേ ടൈമിൽ തന്നെ വയറ്റീന്ന് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അല്ലെങ്കിൽ വാക്കുമ്പിൽ പോയി ഇരിക്കാം അപ്പോൾ ആ ഒരു ടൈം ഫിക്സ് ആവും അങ്ങനെയാണെങ്കിൽ എന്നും ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വയറ്റീന്ന് പോകാൻ തോന്നും അതുപോലെ ഇങ്ങനെ വയറ്റിൽ നിന്നും പോകാൻ തോന്നിയിട്ട് പിടിച്ചു വെക്കുന്നവർ അങ്ങനെ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലബന്ധം കൂടുതലായിട്ട് ഉണ്ടാകും കൂടാണ്ട് നമ്മൾ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്താണ്ട് മലബന്ധമാകുമ്പോഴത്തേക്ക് ഓടിപ്പോയി മരുന്ന് വേണ്ടിയിട്ട് കഴിക്കുന്നവർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാവും കാരണം പിന്നീട് അവർക്ക് മരുന്ന് കഴിച്ചാൽ മാത്രമേ വയറ്റിൽ വയറ്റീന്ന് പോവുകയുള്ളൂ എന്നൊരവസ്ഥ ഉണ്ടാവും അതുണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് കുറച്ച് ചേഞ്ചസ് വരുത്താം ഭയങ്കരമായിട്ട് സ്ട്രെസ്സും ടെൻഷനൊക്കെ ഉള്ളവരാണെങ്കിൽ മെഡിറ്റേഷൻസോ യോഗയോ ഒക്കെ ഒന്നും ചെയ്യാം കാരണം നമുക്ക് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടി പോകാനൊന്നും പറ്റില്ല അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും മെഡിറ്റേഷനോ യോഗ ഒക്കെ ചെയ്ത് അതൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മലബന്ധം നേരെയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ നമ്മുടെ തന്നെ യൂട്യൂബിൽ ചാനലിൽ പല വീഡിയോസും അതായത് മലബന്ധത്തിന് ഏതൊക്കെ ഭക്ഷണം കഴിക്കണം ഏതൊക്കെ ഭക്ഷണം നമ്മൾ ഒഴിവാക്കണം എന്തൊക്കെ ചെയ്യണം എന്നുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് അപ്പൊ വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം